നമസ്കാരം. Kothamangalam കുട്ടമ്പുഴയിൽ അട്ടിക്കളത്ത് വനത്തിലേക്ക് കയറിപ്പോയ പശുക്കളെ തെരയാൻ പോയ മൂന്ന് സ്ത്രീകൾക്കായി തെരച്ചിൽ നടത്തിയ ശ്രമം വിജയിച്ചിരിക്കുന്നു. രാത്രി വൈകിയും തെരച്ചിൽ തുടർന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല സ്ത്രീകളെ. ഈ ഘട്ടത്തിൽ വനത്തിൽ കുടുങ്ങിയ മൂന്ന് സ്ത്രീകളെയും കണ്ടെത്തിയിരിക്കുകയാണ്. മൂന്ന് പേരും സുരക്ഷിതരെന്ന് മലയാറ്റൂർ ഡി എഫ് ഒ മാധ്യമങ്ങളെ അറിയിച്ചു. കാട്ടാനക്കൂട്ടവും വെളിച്ചക്കുറവും വെല്ലുവിളിയായതോടെ തെരച്ചിലിന് പോയ രണ്ട് സംഘം മടങ്ങിയെത്തിയപ്പോൾ വലിയ നിരാശയിലായിരുന്നു എല്ലാവരും. എന്നാൽ ഈ ഘട്ടത്തിൽ സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. നിലവിൽ രണ്ട് സംഘം കാട്ടിൽ തുടരുകയും രാവിലെ വെളിച്ചം വീണതോടുകൂടി കൂടുതൽ ആളുകൾ വനമേഖലയിലേക്ക് കടക്കുകയും ചെയ്തു. കുട്ടമ്പുഴയിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെ കാട്ടിനുള്ളിലാണ് ഇവരെ കണ്ടെത്തിയത്. പശുക്കളെ തെരഞ്ഞ വനത്തിലേക്ക് പോയ പാറുക്കുട്ടി, മായ, ഡാർലി സ്റ്റീഫൻ എന്നിവരെയായിരുന്നു കാണാതെ പോയിരുന്നത്. അതേസമയം തെരച്ചിലിന് കൂടുതൽ സംഘാംഗങ്ങൾ എത്തിയിരുന്നു. വനം വകുപ്പ് ജീവനക്കാർ, ഫയർഫോഴ്സ്, നാട്ടുകാർ, വനം വാച്ചർമാർ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. കാണാതായവർക്കുള്ള തെരച്ചിലിന് കൂടുതൽ സംഘത്തെ രാവിലെ ഏർപ്പെടുത്തിയതായി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ police ഇനെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരുന്നു. തെരച്ചിലിന് ഡ്രോണും ഉപയോഗിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് സ്ത്രീകളെ കണ്ടെത്തിയെന്ന സന്തോഷ വാർത്ത വരുന്നത്.